എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
ഐശ്വര്യം പോയിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ.
നിന്നെ കണ്ടിട്ട് കൊറേ നാളായല്ലോടെ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
ആരാ ബാക്കില്? ഡി അല്ലടാ, ഡാ. എടാ ഞാനാ മഹാദേവൻ.
നീ എന്താ ഈ നൈറ്റിയൊക്കെ ഇട്ടോണ്ട്?
കൊറേ നാള് കാണാണ്ടായപ്പോ ഞാൻ കരുതി ശല്യം തീർന്നു. ഇങ്ങോട്ടാ കെട്ടുകിട്ടിയതെന്ന് അറിഞ്ഞില്ല.
ഇതാണ് എന്റെ അവസാന കൈ.
ഒടുവിൽ ആശുപത്രിയിൽ വെച്ച് അവരൊന്നിക്കയാണ്.
ബിഗ് ബോസിന് ഏറ്റവും ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
കുഞ്ഞോനെ മുഴുവൻ തെന്നിത്തെറിച്ച് കിടക്കാ, സൂക്ഷിച്ച്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
അയ്യോ.
വിട് വിട് വിട്, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ആര് മാധവനെ? അപ്പൊ കൂട്ടുകാരായി പറഞ്ഞ വെറുതെ അല്ലേ?
കൂട്ടുകാരനോ? കൊല്ലും ഞാൻ.